കോതമംഗലത്ത് വീണ്ടും മോഷ്ടാക്കളുടെ വിളയാട്ടം. കഴിഞ്ഞ ദിവസം രാത്രി രാമല്ലൂർ SHLP സ്കൂളിൽ മോഷണ ശ്രമവും മിനിപ്പടിയിലെ പച്ചക്കറിക്കടയിൽ മോഷണവും നടന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
കോതമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ രാമല്ലൂർ SHLP സ്കൂളിൽ വാതിൽ പൊളിച്ചാണ് മോഷണത്തിന് ശ്രമിച്ചത്. മോഷണം നടത്താൻ കള്ളന്മാർക്ക് കഴിഞ്ഞില്ല. മിനിപ്പടിയിലെ പച്ചക്കറി കടയിൽ നിന്ന് സിഗരറ്റ് പാക്കറ്റും പണവും നഷ്ടപ്പെട്ടു. പലചരക്ക് സാധനങ്ങൾ പാക്ക് ചെയ്തെങ്കിലും കൊണ്ടുപോയില്ല. അർദ്ധരാത്രിയിലാണ് സംഭവം നടന്നത്. മോഷ്ടാവിന്റെ CCTV ദൃശ്യം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ കോതമംഗലം താലൂക്കിന്റെ പല ഭാഗങ്ങളിലും കടകളിലും മറ്റ് സ്ഥാപനങ്ങളിലും മോഷണം നടന്നിരുന്നു. CCTV ക്യാമറകളിൽ നിന്ന് മോഷ്ടാവിന്റെ ദൃശ്യം ലഭിച്ചെങ്കിലും ആളെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. മോഷണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ രാത്രിയിൽ പട്രോളിംഗ് ശക്തമാക്കണമെന്ന് ആന്റണി ജോൺ MLA പോലീസിനോട് ആവശ്യപ്പെട്ടു.
ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ രാവിലെ ഇവിടെ എത്തിയിരുന്നു. രണ്ട് സ്ഥലങ്ങളിലും കൃത്യമായി പരിശോധന നടത്തിയതിൻ്റെ തുടർച്ചയിൽ ഇതര സംസ്ഥാന തൊഴിലാളിയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ആളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അന്വേഷണം വളരെ ഊർജിതമായിട്ട് കോതമംഗലം പോലീസ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. വളരെ വേഗത്തിൽ തന്നെ ഈ മോഷ്ടാവിനെ കണ്ടെത്താൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ പ്രദേശത്ത് സ്കൂളിനെ സംബന്ധിച്ചാണെങ്കിൽ ഈ ഉപജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഒരു LP സ്കൂളാണ്. അപ്പോൾ സ്കൂളിൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് എന്തിനാണ് ഇവിടെ അങ്ങനെ ഒരു കാശ് വെച്ചിട്ട് അല്ലെങ്കിൽ പണം വെച്ചിട്ട് പോകുന്ന നിലയിലുള്ള സാഹചര്യമുള്ള ഒരു സ്ഥാപനമല്ല. അപ്പോൾ എന്താണോ ഏതായാലും ആദ്യം ഇവിടെയാണ് ഒരു മോഷണ ശ്രമം നടത്തിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ തുടർച്ചയിലാണ് തൊട്ടപ്പുറത്ത് പച്ചക്കറി കടയിലും ആ നിലയിലുള്ള ഒരു ശ്രമം നടത്തുകയും ചെറിയ തുക അവിടെ നിന്ന് കൊണ്ടുപോവുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും വളരെ വേഗത്തിൽ അന്വേഷണത്തിൻ്റെ തുടർച്ചയിൽ പ്രതിയെ കണ്ടെത്താൻ കഴിയുമെന്ന് തന്നെയാണ് ഇപ്പോൾ പോലീസ് നമ്മളെ അറിയിച്ചിട്ടുള്ളത്.
GTV News, Kothamangalam.